അപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോകളൊക്കെ ചെയ്തിട്ട്, അതിപ്പോൾ ഇങ്ങനെ വൈകാറില്ല. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. നമ്മളെ വീട്ടിലൊരു എൻഗേജ്മെൻറ്റും പാർട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലായതുകൊണ്ട് വീഡിയോകളൊക്കെ കുറച്ച് ദിവസം നിർത്തി വെച്ചിരുന്നു. അപ്പോൾ നമ്മളെ കേൾക്കുന്നവരും നമ്മളെ കാണുന്നവരൊക്കെ നമ്മളെ പിരിഞ്ഞു പോയിട്ടുണ്ടാവില്ല എന്ന പ്രതീക്ഷയോടെ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് തരം പേരക്കയെക്കുറിച്ചാണ്. ഇത് നമ്മൾ നാടൻ പേരക്കയാണ്. നാടൻ പേര നമ്മൾ എയർ ലെയറിങ് ചെയ്തിട്ട് വെച്ചതാണ്. അപ്പോൾ അന്ന് വെച്ചപ്പോൾ പൂക്കളൊക്കെ രണ്ട് മൂന്ന് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അത് ചെറുതിൽ തന്നെ, ഇത്ര വളരെ ചെറുതിൽ തന്നെ. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലാവും. എന്നാൽ ആ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് പിന്നെ ഒരൊറ്റ പൂക്കളും വന്നിട്ടില്ല. അതാണ് ഈ നാടൻ പേരയുടെ അവസ്ഥ. എന്നാൽ നമ്മൾ കിലോ പേര, മറ്റേ വിദേശ പേരകളൊക്കെ അങ്ങനെയല്ല. അത് ചെറുപ്പത്തിൽ തന്നെ നല്ല രീതിയിൽ കായ്ച്ചു തുടങ്ങും. ഇപ്പോൾ എയർ ലെയറിങ് ചെയ്ത് വെച്ചാൽ തന്നെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ അത് പൂവിട്ട് കായ തുടങ്ങും. പിന്നെ അത് കായ പിടിച്ചുകൊണ്ടേയിരിക്കും. അത് നമ്മളിങ്ങനെ പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മതി. പ്രൂണിങ് ചെയ്യുന്നിടത്തോളം ഇങ്ങനെ നല്ല രീതിയിൽ കായ പിടിക്കും. അതൊരു സീസണെന്നൊന്നുമില്ല, വലുതുണ്ടാവും, മൂപ്പത്തിയതുണ്ടാവും, പിന്നെ അതിൻ്റെ ചെറുതുണ്ടാവും, പിന്നെ പൂവിടുന്നതുണ്ടാവും. അങ്ങനെ പല രീതിയിലും ആ പേരയിൽ ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. എന്നാൽ അതേ രീതിയിൽ നമ്മൾ എയർ ലെയറിങ് ചെയ്തതാണ് നമ്മുടെ നാടൻ പേര. അന്ന് ആ പൂവിട്ട് എന്നല്ലാതെ പിന്നെ ഇതിൽ യാതൊരു പൂക്കളോ തരികളോ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനി ഇത് കുറച്ചും കൂടെയൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. ഒരു പ്രൂണിങ് ചെയ്ത് ഒന്ന് പ്രൂണിങ് ചെയ്തപ്പോൾ ഒന്നും ഉണ്ടായില്ല. ഇതേപോലെ കമ്പളം പൊട്ടി ഇതായി എന്നല്ലാതെ ഒന്നും സംഭവിച്ചില്ല. ഇനി ഒന്നും കൂടി പ്രൂണിങ് ചെയ്യാനുള്ള ഏർപ്പാടിലാണ്. അപ്പോൾ അതാണ് നമ്മുടെ നാടൻ പേരയും നമ്മളെ വിദേശ പേരയും കിലോ പേരയൊക്കെയുള്ള വ്യത്യാസം. പിന്നെ നാടൻ പേര രുചിയിലും ഗുണത്തിലും വ്യത്യാസവാനാണെങ്കിലും വളരെ വേഗത്തിലും കൂടുതൽ വിളവും തരുന്നത് വിദേശ ഇനം പേര തന്നെയാണ്. എന്നാൽ ഗുണത്തിലും രുചിയിലും നാടൻ പേര തന്നെ. അപ്പോൾ അതാണെന്ന് നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞത്. പിന്നെ നമ്മൾ പേരക്കയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പേരക്കയേക്കാൾ ഔഷധ ഗുണമാണ് പേരക്കയുടെ ഇല. പല രീതിയിലും ഇത് നമ്മൾ ഔഷധത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാത്രമല്ല, നാൽക്കാലികൾക്കും എല്ലാവർക്കും ഇതിൻ്റെ ഇല ഔഷധ ഗുണങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ പല വീഡിയോകളായിട്ട് പോസ്റ്റ് ചെയ്ത് പലരും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് തൈകളും കൂടി അവൈലബിളാണ്, ആവശ്യക്കാർക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.